Hello and welcome back to our channel Pointer to Eternity and യെഹെസ്കേൽ study സീരീസിൻ്റെ അടുത്ത ഒരു സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഈ യെഹെസ്കേൽ study സെഷൻസിൻ്റെ ഏതെങ്കിലും ഇതിനു മുമ്പുള്ള സെഷൻ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അവ എല്ലാം കൂടെ ഒരുമിച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ള പ്ലേലിസ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമെങ്കിൽ ഇതിനു മുമ്പുള്ള സെഷൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് കാണുവാനും നിങ്ങൾക്ക് ഈ പുസ്തകം പഠിക്കുന്നതിന് അതൊരു സഹായവും കൂടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സെഷനിൽ നാൽപ്പത്തിയേഴാമത്തെ സെഷനാണ്. അതിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിൽ നമ്മൾ കാണുന്നത് യെരുശലേമിൻ്റെ തകർച്ച. പ്രവാസത്തിൻ്റെ പന്ത്രണ്ടാം ആണ്ട് പത്താം മാസം അഞ്ചാം തീയതി യെരുശലേമിൽ നിന്ന് ചാടിപ്പോയ ഒരുത്തൻ എൻ്റെ അടുക്കൽ വന്നു, നഗരം പിടിക്കപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. യെരുശലേമിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന വ്യക്തി വരുന്നത് babylon ഇൽ യെഹെസ്കേൽ പ്രവാചകനൊക്കെ പ്രവാസത്തിൽ പോയതിൻ്റെ പന്ത്രണ്ടാമത്തെ വർഷമാണ്. യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ ആദ്യത്തെ, അതായത് ഒന്നാമത്തെ അധ്യായം രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിലെ ആ പ്രവചനങ്ങളൊക്കെ കൊടുത്തതിൻ്റെ ഏഴ് വർഷത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം സംഭവിക്കുന്നത്. നഗരം പിടിക്കപ്പെട്ടു പോയി. ഈ രക്ഷപ്പെട്ടു വന്ന വ്യക്തി യെഹെസ്കേലിനോട് പറയുകയാണ്, യെഹെസ്കേൽ പ്രവാചകൻ എന്തായിരുന്നോ പ്രവചിച്ചത് അത് നിവൃത്തിയായി. അത് jerusalem ബാബിലോണ്യ സൈന്യത്തിന് വീണു. ഇത് പ്രവാചകൻ ഒരു സത്യപ്രവാചകനായിരുന്നു എന്ന് പറയുന്ന കാര്യത്തിനകത്തൊരു തെളിവായിരുന്നു. പക്ഷേ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്, jerusalem പട്ടണത്തിൻ്റെ ഒരു തകർച്ചയും കൂടെ ആയിരുന്നത്. യഹോവ എൻ്റെ വായി തുറന്നിരുന്നു. ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് സംഭവിപ്പാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചുവെങ്കിലും ആ സമയത്ത് പ്രവാചകനോട് മിണ്ടാതിരിപ്പാനാ പറഞ്ഞിരുന്നത്. ഈ രക്ഷപ്പെട്ട് വന്ന വ്യക്തി വരുന്ന സമയം വരെ പ്രവാചകൻ മിണ്ടാതിരിക്കണമായിരുന്നു. യെഹെസ്കേൽ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് ദൈവം പറഞ്ഞിരുന്നത് jerusalem പട്ടണം വീഴുന്നത് വരെ പ്രവാചകൻ മിണ്ടാതിരിക്കണം. ആ സമയം മുതൽ, അതായത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ദൈവം യെരുശലേമിനെക്കുറിച്ച് ഒരു പ്രവചനവും യെഹെസ്കേൽ പ്രവാചകന് കൊടുത്തില്ല. പ്രത്യുത ചുറ്റിനുമുള്ള അയൽപക്ക രാജ്യങ്ങൾക്കായിരുന്നു താൻ എല്ലാ പ്രവചനങ്ങളും കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ ആ ദേശങ്ങളെപ്പറ്റിയുള്ള പ്രവചനങ്ങളായിരുന്നു യെഹെസ്കേൽ പ്രവാചകന് കൈമാറിയത്. അതിനുശേഷം ഏഴ് വർഷം കടന്നുപോയി. ഈ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ വായിക്കുന്ന വാക്യങ്ങളിൽ സംഭവിക്കുന്ന ഈ സംഭവം വരെ ഏഴ് വർഷം കഴിഞ്ഞുപോയി. അപ്പോൾ യെഹെസ്കേൽ പ്രവാചകന്റെ വായെ ദൈവം തുറക്കുകയാണ്. ചിലർ പറയുന്ന ഈ രക്ഷപ്പെട്ടു വന്ന വ്യക്തി ബാറൂക്കായിരുന്നു എന്നൊക്കെയാ. യിരെമ്യാവ് നാൽപ്പത്തി അഞ്ചിൻ്റെ അഞ്ചിൽ നിന്നാണ് അപ്രകാരമുള്ള ധ്വനികളൊക്കെ ലഭിക്കുന്നത്. ഇനിയും യഹൂദ്യയുടെ തകർച്ചയുടെ പിമ്പിലുള്ള കാരണം എന്താണ്?
എബ്രഹാം ഏകനായിരിക്കെ അവന് ദേശം അവകാശമായി ലഭിച്ചു. ഞങ്ങളോ പലരാകുന്നു, ഈ ദേശം ഞങ്ങൾക്ക് അവകാശമായി ലഭിക്കും എന്ന് പറയുന്നു. ആ ദേശത്തിൽ, അതായത് യെരുശലേമിലും യഹൂദയിലുമൊക്കെ ശേഷിച്ചിരുന്നവരുടെ ചിന്തയും വാക്കുകളുമായിരുന്നു ഇവ. ഇവർ വിചാരിച്ചത് അവർ ഇനിയൊരു പുതിയ യെരുശലേമിനെയും പുതിയ israel ഇനെയൊക്കെ അവർ പണിതെടുക്കുമെന്ന്. പക്ഷെ ദൈവം പറയുന്നത് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നവരെ കൊണ്ടാണ് ദൈവം അത് ചെയ്യുവാൻ പോകുന്നത്, അല്ലാതെ ഈ ദേശത്തിൽ ശേഷിക്കുന്നവരെ കൊണ്ടല്ല. യിരെമ്യാവ് തന്നെ പറയുന്നുണ്ട്, യിരെമ്യാവ് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള അധ്യായങ്ങളിൽ ഈ ദേശത്ത് ശേഷിച്ചിരുന്നവരുടെ മേൽ കടന്നു വരുന്ന ആ ന്യായവിധിയെക്കുറിച്ചൊക്കെ. ഈ ദേശത്ത് ശേഷിച്ചിരുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. എബ്രഹാമും ഇവരും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ടായിരുന്നു. എബ്രഹാം ദൈവത്തിങ്കൽ വിശ്വസിച്ചു, അതുകൊണ്ട് അത് അവന് നീതിക്കായി കണക്കിട്ടു. പക്ഷേ ഈ ജനമോ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ കൂടുതലും അവരുടെ ശക്തിയിലും കഴിവിലും സുരക്ഷയിലുമാണ് ആശ്രയിച്ചത്, അല്ലാതെ ദൈവത്തിലല്ല അവർ ആശ്രയിച്ചത്. അതെല്ലാം യെഹെസ്കേൽ പതിനൊന്നിൻ്റെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. നിങ്ങൾ മാംസം രക്തത്തോടുകൂടെ തിന്നുകയും നിങ്ങളുടെ വിഗ്രഹങ്ങളെ നോക്കി നമസ്കരിക്കുകയും രക്തം ചൊരിയുകയും ചെയ്യുന്നു. ഈ ദേശത്ത് ശേഷിച്ചിരുന്ന ആ ശേഷിപ്പ് അവർ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടത് അവർ യോഗ്യന്മാരായതുകൊണ്ടല്ല. അവർക്ക് ദൈവഭക്തി ഇല്ലാതിരുന്നു. അവർ ദൈവവുമായിട്ടുള്ള ഉടമ്പടി ബന്ധം പാലിക്കുന്നവരല്ലായിരുന്നു. അവർ ദൈവം കൊടുത്ത കൽപ്പനകളോ അവർ സത്യദൈവമായെന്ന യഹോവയെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞ കാര്യത്തെ അനുസരിച്ചില്ല. മാത്രവുമല്ല, അവർ രക്തം ചൊരിയുന്നവരായിരുന്നു. നിങ്ങൾ ദേശത്തെ കൈവശമാക്കുമോ? ദൈവം ഇത് രണ്ട് തവണയാണ് ചോദിക്കുന്നത്. അർത്ഥം, അവർ ഒരിക്കലും ആ ദേശം കൈവശമാക്കുകയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തം, അതായത് israel ഇനെയും യെരുശലേമിനെയും എല്ലാം പുനഃസ്ഥാപിക്കും എന്ന് പറയുന്നത് ഈ ശേഷിക്കുന്ന ജനത്തെ ഉപയോഗിച്ചുകൊണ്ടല്ല. ഈ ശേഷിക്കുന്ന ജനത്തിൻ്റെ മേൽ പോലും ആരോപിക്കപ്പെടുന്ന ആറ് പ്രത്യേക പാപങ്ങളുണ്ട്. യെഹെസ്കേൽ മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ ആ പാപങ്ങൾ നിമിത്തമാണ് ഈ ജനത്തെയും ദൈവം ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്. രക്തം മിക്സ് ചെയ്ത മാംസം ഭക്ഷിക്കുന്നു, വിഗ്രഹാരാധന, കൊല, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം സ്വയത്തിൽ ആശ്രയിക്കുക, ദൈവത്തിനിഷ്ടമല്ലാത്ത പല പാപങ്ങൾ ചെയ്തു കൂട്ടുക, വ്യഭിചാരം. ഇതൊക്കെ നമ്മളെപ്പോലുള്ളവർക്കും ബാധകമല്ലേ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയിലാണ് എന്ന് പറയുന്നവരോടും അല്ലാത്തവരോടുമുള്ള ചോദ്യമാണ്. നാം പാപ സ്വഭാവത്തിൽ തുടരുകയാണെങ്കിൽ സ്വർഗീയ കനാനായ നിത്യത നമുക്ക് അവകാശമായി ലഭിക്കുമോ? ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്നും ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളൊക്കെ നിങ്ങൾ വായിക്കണം. അങ്ങനെയുള്ളവരെ പറ്റി വചനം പറയുന്നത് അവർ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല.
അതുകൊണ്ട് നമ്മുടെ അഹങ്കാരവും നമ്മുടെ അസൂയയും നമ്മുടെ അത്യാഗ്രഹവും മറ്റുള്ളവർക്ക് ഒരു നന്മ ലഭിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, അതെല്ലാം വെടിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തെ മാത്രം അനുസരിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഒന്ന് സമർപ്പിക്കുവാനും ഒന്ന് ഏൽപ്പിക്കുവാനും നമുക്ക് മനസ്സുണ്ടോ? ഇനിയും ഈ ശേഷിക്കുന്ന സർവൈവേഴ്സ്, ശേഷിപ്പിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ന്യായവിധി. ശൂന്യസ്ഥലങ്ങളിൽ പാർക്കുന്നവർ വാൾ കൊണ്ട് വീഴും. ഈ ദേശത്ത് ശേഷിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി വരാതിരുന്നിട്ടില്ല, അത് സ്വല്പം താമസിച്ചെന്നേ ഉള്ളൂ. വാൾ, മൃഗങ്ങൾ, പകർച്ചവ്യാധി എന്ന ന്യായവിധികൾ ഇനി അവരുടെ മേലും കടന്നു വരും. യിരെമ്യാവ് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലെല്ലാം നമ്മൾ ഇത് കാണുന്നുണ്ട്, അവ സത്യമായിരുന്നുവെന്ന്. ഞാൻ ദേശത്തെ പാഴും ശൂന്യവുമാക്കും. ഈ ദേശത്ത് ശേഷിക്കുന്നവരുടെ അഹങ്കാരം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വന്നു ചേരും. ദൈവം വീണ്ടും പറയുകയാണ്, അവരവരുടെ ബലത്തിലൊക്കെ ആശ്രയിക്കും, പക്ഷേ ഈ ദേശത്തെ പൂർണ്ണമായിട്ടും ശൂന്യമായ ഒരു ദേശമാക്കി ദൈവം മാറ്റും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. jerusalem തകർന്നു വീഴുകയാണ്. അതുതന്നെ അവിടുത്തെ ജനത്തിന് ഒരിക്കലും ഊഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോഴാണ് ദൈവം പറയുന്നത്, ആ ദേശം പൂർണ്ണമായി ശൂന്യമായി തീരും. അതും ഇവരുടെ വിഗ്രഹാരാധന നിമിത്തമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതിൻ്റെ കൂടെ ദൈവം ഒരു കാര്യം കൂടെ ഓർപ്പിക്കുകയാണ്, ഞാൻ യഹോവ എന്ന് ഈ ജനം അറിയും. ഇനി അടുത്തൊരു സെക്ഷനാണ്, ദൈവവചനം കേൾക്കുന്നുണ്ട് പക്ഷേ അനുസരിക്കുന്നില്ല. മനുഷ്യപുത്ര, നിന്റെ സ്വജാതിക്കാർ നിന്നെക്കുറിച്ച് സംഭാഷിച്ചു. ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറയുകയാണ്, ഇനി യെഹെസ്കേൽ അറിയും, യെഹെസ്കേലിലൂടെയുള്ള ദൈവത്തിൻ്റെ സന്ദേശം ജനത്തിങ്കിലേക്ക് എത്തുന്നുണ്ട്. അവർ ദൈവം പറയുന്നതൊക്കെ അനുസരിക്കുന്നില്ല എങ്കിൽ കൂടി അവർ പ്രവാചകനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് പ്രവാചകൻ പറയുന്ന സന്ദേശം ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജനം ഒന്ന് കുലുങ്ങുന്നുണ്ട്, പക്ഷേ അവർ യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നത് കേൾക്കുന്നില്ല, അവർ അത് അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ല. ഈ jerusalem ഇൻ്റെ പ്രദേശത്തിൽ താമസിച്ച ശേഷിപ്പ് അവർ യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതും അവർ കേട്ടില്ല. യിരെമ്യാവ് പറഞ്ഞിരുന്നു, അതായത് മിസ്രയീം ദേശത്തിങ്കിലേക്ക് ഈ ജനം കടന്നു പോവരുതെന്ന്. പക്ഷെ അവരതും അനുസരിച്ചില്ല. യിരെമ്യാവ് നാൽപ്പത്തിരണ്ടിലാണ് നമ്മളതെല്ലാം കാണുന്നത്. നിന്റെ മുമ്പിൽ ഇരുന്ന് നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, എന്നാൽ അവർ അവയെ ചെയ്യുന്നില്ല. ബാഹ്യമായിട്ട് നോക്കിയാൽ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു എന്ന ഈ ജനത്തെക്കുറിച്ചൊക്കെ തോന്നാം. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് ദൈവം പറയുന്നത് അനുസരിക്കുവാനുള്ള മനസ്സില്ല.
ഇത് തന്നെയല്ലേ യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിലും ഒക്കെ പറയുന്നത്. ദൈവവചനം കേൾക്കുന്നു, ദൈവവചനം പഠിക്കുന്നു, പക്ഷേ അത് അനുസരിക്കുവാനുള്ള മനസ്സില്ല. നീ അവർക്ക് മധുരസ്വരവും വാദ്യ നൈപുണ്യവുമുള്ള ഒരുത്തൻ്റെ പ്രേമഗീതം പോലെ ഇരിക്കുന്നു. ഈ ജനത്തിന് യെഹെസ്കേൽ പ്രവാചകനെ കേൾക്കുന്നത് നല്ലൊരു പാട്ടുകാരൻ പാട്ട് പാടുന്നത് പോലെയൊക്കെയുള്ള രീതിയിലാണ് അവർ കേട്ടുകൊണ്ടിരുന്നത്. അവർക്ക് പ്രവാചകൻ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ആ സന്ദേശത്തോടവർ പ്രതികരിക്കുന്നില്ല. സത്യത്തിൽ, വിശ്വാസത്തിൽ, നല്ല പ്രവൃത്തിയിൽ പ്രതികരിക്കുന്നില്ല. അന്നും ഇന്നും ദൈവജനത്തിന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമതല്ലേ? അവർക്കവരുടെ പാപത്തെ വിട്ടൊഴിയുവാൻ മനസ്സില്ല. അവർക്ക് പ്രവാചകൻ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ആ സന്ദേശമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അന്ന് ആ ജനത്തിന് താല്പര്യമില്ലായിരുന്നതുപോലെ തന്നെയാണ് ഇന്നും ദൈവസഭയ്ക്കകത്തുള്ള ജനത്തിന് താല്പര്യമില്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ ഇതാ അത് വരുന്നു, അവർ തങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നു എന്നറിയും. jerusalem തകർന്നു വീഴുമ്പോൾ സകലരും അറിയും യെഹെസ്കേൽ ഒരു സത്യപ്രവാചകനായിരുന്നുവെന്ന്. സകല കള്ളപ്രവാചകന്മാരും പറഞ്ഞിരുന്നത് jerusalem നശിപ്പിക്കപ്പെടുകയില്ല. പക്ഷേ യെഹെസ്കേൽ പറഞ്ഞിരുന്നു jerusalem നശിപ്പിക്കപ്പെടും. അങ്ങനെ യെഹെസ്കേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞ പ്രവചനങ്ങൾ നിവൃത്തീകരിക്കപ്പെടുമ്പോൾ ആ ശേഷിച്ചിരുന്ന ജനം പോലും ദൈവത്തിന് ഇഷ്ടമാകുന്ന വിധത്തിൽ പ്രതികരിച്ചില്ല എങ്കിൽ കൂടി എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാവും, യെഹെസ്കേൽ പ്രവാചകൻ സത്യപ്രവാചകനായിരുന്നു എന്ന്. അപ്പോൾ ഇതിൽ നിന്നൊരു സമ്മറി നോക്കുകയാണെങ്കിൽ യെഹെസ്കേൽ മുപ്പത്തി മൂന്നിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഓരോ വ്യക്തിയും വ്യക്തിപരമായ നീതിയിങ്കിലേക്കാണ് ദൈവം വിളിക്കുന്നത്. പ്രവാചകന്മാർക്ക് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ദൈവത്തിൻ്റെ ജനത്തെ ദൈവം പറയുന്ന സന്ദേശം കൊടുത്ത് അവർക്ക് വാണിംഗ്, അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. ഒരു സത്യപ്രവാചകൻ്റെ മാർക്ക് അല്ലെ ഐഡന്റിറ്റി എന്താണ്? ദൈവം അവനിലൂടെ പറയുന്ന പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങളെല്ലാം എത്ര താമസിച്ചാലും അവ നിവൃത്തീകരിക്കപ്പെടും. പിന്നെ നാം ദൈവവചനം കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുക മാത്രം ചെയ്താൽ പോരാ, നാം ദൈവവചനം അനുസരിക്കണം. പ്രവൃത്തിയിൽ നാം ദൈവവചനത്തെ കൊണ്ടുവരണം. ഈ ഒരു സെഷൻ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയെന്ന് കരുതുന്നു. ആയെങ്കിൽ ഇപ്രകാരം ഈ ഒരു പുസ്തകം പഠിക്കുവാൻ താല്പര്യമുള്ള ഏവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. മുമ്പേ ഓർപ്പിച്ചതുപോലെ മിസ്സായി പോയിട്ടുള്ള ഏതെങ്കിലും സെഷൻസ് ഉണ്ടെങ്കിൽ താഴെയുള്ള ആ പ്ലേലിസ്റ്റിൻ്റെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ സീരീസിലേക്ക് പോയി മിസ്സായി പോയിട്ടുള്ള സെഷൻസ് കാണുകയും നിങ്ങളുടെ പഠനത്തിനായി അവ ഉപയോഗിക്കുകയും ചെയ്യണം. സോ താമസിയാതെ തന്നെ അടുത്ത സെഷനും ഉണ്ടായിരിക്കും. പ്രാർത്ഥനയോടെ നമുക്ക് വചനം പഠിക്കാം. വചനം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഉത്സാഹിക്കാം. ആമേൻ.
God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.